ചിലർ പാർട്ടി സ്ഥാനം ഉപയോഗിച്ച് പണമുണ്ടാക്കുന്നു. C P I party Congress സംഘടനാ റിപ്പോർട്ടിൽ രൂക്ഷ വിമർശനം. പാർട്ടിയിൽ മുരടിപ്പെന്ന് ഇരുപത്തിയഞ്ചാം സി പി ഐ പാർട്ടി കോൺഗ്രസിന്റെ സംഘടനാ റിപ്പോർട്ടിൽ വിമർശനം. ചില നേതാക്കൾ ഒരേ പദവിയിൽ നിന്ന് മാറാതിരിക്കുകയാണെന്നും ഇത് പാർട്ടിയുടെ ഊർജം കെടുത്തുകയാണെന്നുമാണ് ഈ റിപ്പോർട്ടിലെ വിമർശനം. യുവാക്കളെയും സ്ത്രീകളെയും നേതൃത്വത്തിലേക്ക് കൊണ്ടുവരണമെന്നും റിപ്പോർട്ടിലുണ്ട്. മറ്റു പാർട്ടികളിലെ അന്യപ്രവണതകൾ സി പി ഐയിലെയും കൂടി വരികയാണെന്നും ചിലർ പാർട്ടി സ്ഥാനം ഉപയോഗിച്ച് പണമുണ്ടാക്കുകയാണെന്നും മത്സരിക്കാൻ സീറ്റ് കിട്ടാത്തവർ പാർട്ടി വിടുകയാണെന്നും വിമർശനമുണ്ട്. സ്ഥാനങ്ങളിൽ നിന്ന് മാറിയാൽ പാർട്ടി അപമാനിക്കുന്നു. പുരുഷ മേധാവിത്വ പ്രവണത പാർട്ടിയിലുണ്ട്. സ്ത്രീകൾക്ക് അധികാരം നൽകാൻ പാടില്ലെന്ന ചിന്ത പാർട്ടിയിലുണ്ടെന്നും ഫണ്ട് പിരിവിൽ കേരളം മാതൃകയാണെന്നും ജനങ്ങളിലേക്കെത്തിയാണ് കേരളത്തിൽ ഫണ്ട് പിരിവെന്നും റിപ്പോർട്ടിലുണ്ട്. എപ്പോഴും വലിയ പാർട്ടികളെയും സഖ്യത്തെയും ആശ്രയിക്കരുതെന്നും സ്വന്തം ശക്തി കൂട്ടാനും സഖ്യമില്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനും തയ്യാറാകണമെന്നും വിമർശനമുണ്ട്. സി പി ഐ പാർട്ടി കോൺഗ്രസിന് പൊതുസമ്മേളനത്തോടെ ചണ്ഡീഗഡിൽ തുടക്കമായി. പാർട്ടി കോൺഗ്രസ് റാലിയും പൊതുസമ്മേളനവും നടന്നു. ദീപശിഖ, പതാക എന്നിവ റെഡ് വോളണ്ടിയർമാർ സമ്മേളന വേദിയിലെത്തിച്ചു. പൊതുസമ്മേളനത്തിൽ C P I general secretary D Raja സംസാരിച്ചു. കേന്ദ്രത്തിലെ ഫാസിസ്റ്റ് സർക്കാരിനെ നേരിടുമെന്ന് ഡി രാജ പൊതുസമ്മേളനത്തിൽ വ്യക്തമാക്കി. അതേസമയം സി പി ഐ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസ് തുടങ്ങുമ്പോൾ നേതൃമാറ്റം പ്രധാന ചർച്ചയായി മാറുകയാണ്. പാർട്ടി കോൺഗ്രസ് ആരംഭിക്കുന്നതിന് മുമ്പായി ജനറൽ സെക്രട്ടറി സ്ഥാനത്തു നിന്നും ഡി രാജ മാറണമെന്ന നിലപാട് കേരള ഘടകം പരസ്യമാക്കി. പ്രായപരിധി ആർക്കു വേണ്ടിയും ഇളവ് ചെയ്യാനാവില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. എന്നാൽ പാർട്ടി കോൺഗ്രസ് തീരുമാനിക്കട്ടെ എന്ന് ഡി രാജയെ അനുകൂലിക്കുന്നവർ തിരിച്ചടിച്ചു. എഴുപത്തിയഞ്ച് വയസ്സ് പ്രായപരിധി പിന്നിട്ട ഡി രാജ ഈ മാനദണ്ഡം നിർബന്ധമല്ല എന്നാണ് വാദിക്കുന്നത്. എന്നാൽ ഇത് നേരത്തെ പാർട്ടി കോൺഗ്രസ് നിശ്ചയിച്ചതാണെന്നും വ്യക്തിയെ നോക്കി ഇളവ് പറ്റില്ല എന്നുമാണ് കേരള ഘടകം പരസ്യമായി തന്നെ വാദിക്കുന്നത്.